പയ്യന്നുർ ശ്രീ പൂന്തുരുത്തി മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം ഉദയാസ്തമന അടിയന്തരം വിവിധ ചടങ്ങുകളോടെ നടന്നു. ക്ഷേത്രപ്രസാദമായ അപ്പമുണ്ടാക്കാനായി ഉദയത്തിന് കാര വെച്ച് അസ്തമയത്തിന് കാര വാങ്ങലാണ് പ്രധാന ചടങ്ങ്.
വൃശ്ചികം 17-നും 18-നുമാണ് പയ്യന്നൂർ പൂന്തുരുത്തി മുച്ചിലോട്ടെ ഉദയാസ്തമന അടിയന്തിരം. മറ്റു മുച്ചിലോടുകളിൽ നിന്നും വ്യത്യസ്തമായ ആചാരാനുഷ്ഠാനങ്ങളുള്ള ക്ഷേത്രത്തിൽ വൃശ്ചികം 9-ന് വാഴക്കുല കൊത്തൽ ചടങ്ങോടുകൂടി ആചാരസ്ഥാനികരുടെ വ്രതം ആരംഭിക്കും. ഉദയാസ്തമനം കളിയാട്ടത്തിന്റെ പ്രാധാന്യത്തോടുകൂടിയാണ് ക്ഷേത്രത്തിൽ നടത്തിവരുന്നത്.
ഉദയസ്തമാനം എന്ന് പറഞ്ഞാൽ നമ്മളെ പണ്ട് പണ്ടേ പറയുന്നത് കളിയാട്ടത്തിന്റെ പാതി എന്നാണ് നമ്മളെ ഈ ചടങ്ങ്. ഇന്നത്തെ ചടങ്ങ് പറഞ്ഞാൽ ഈ ബാല്യക്കാർ തലേന്നേ വ്രതം എടുത്തു. രാത്രി അവർ കലശം കുളിച്ച് വന്ന് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് പിന്നെ രാവിലെ ചായ കുടിക്കും. ആ ചായ കുടിച്ച് അവർ അപ്പോൾ നമ്പൂതിരിയുടെ വന്ന് പുണ്യാഹം, അതെല്ലാം പുണ്യാഹം കുളിച്ച് പിന്നെ അവരെ ആ നിർമാല്യത്തിന്റെ ആ ഭാഗമെല്ലാം നോക്കും. പിന്നെ അവർക്ക് ഈ ചടങ്ങ് ഈ നിർമാല്യം ആയതിന്റെ ശേഷം ഇതെല്ലാം കഴിഞ്ഞ് അവർക്ക് നിർമാല്യം കൊടുത്ത് ഇവിടുന്ന് കുറി വാങ്ങിച്ച് നിർമാല്യം വാങ്ങിച്ചിട്ടാണ് ഇവിടെ വന്നിട്ട് വൈകുന്നേരം ഭക്ഷണം കഴിക്കും.
വൃശ്ചികം 16 മുതൽ മത്സ്യമാംസാദികൾ വെടിഞ്ഞ് ബാല്യക്കാർ വ്രതം ആരംഭിക്കും. വൃശ്ചികം 17-ന് പുലർച്ചെ അപ്പമുണ്ടാക്കുന്നതിനുള്ള കാരവെച്ച് അസ്തമയത്തിന് ആ കാര വാങ്ങലാണ് ഉദയാസ്തമനം.
ബാല്യക്കാർ തലേ ദിവസം വ്രതം ഇരുന്ന് ഇന്ന് രാവിലെ പിന്നെ ഉദയത്തിന് മുന്നേ കാര വെച്ച് കലശം കുളിച്ച് ഉദയത്തിന് മുന്നേ കാര വെച്ച് ഉദയാസ്തമനത്തിന് അസ്തമനത്തിന് കാര വാങ്ങുന്നൊരു ചടങ്ങാണിത്.
അല്ല, കലശം കുളിച്ച്.
ഏകദേശം നമ്മളിവിടെ വരുന്ന എല്ലാ കുടുംബങ്ങൾക്കും വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോൾ ഈ നിർമാല്യം കൊടുക്കും. അതുപോലെ പിന്നെ വൈകുന്നേരം ഒരു 10 മണിക്ക് അരങ്ങിലടിയന്തരം ഉണ്ടാവും.
കോയ്മമാർ, ആചാരസ്ഥാനികർ, വാല്യക്കാർ, കുടുംബാംഗങ്ങൾ എന്നിവർക്ക് നിർമാല്യം നൽകലും പ്രധാന ചടങ്ങാണ്. രാത്രിയിൽ അരങ്ങിലടിയന്തിരവും നടക്കും.
ഭക്തിയുടെ നിറവിൽ പൂന്തുരുത്തി മുച്ചിലോട്ടിൽ ഉദയാസ്തമന അടിയന്തിരം നടക്കുകയാണ്. തലേ ദിവസം മുതൽ തന്നെ ബാല്യക്കാരൊക്കെ നോറ്റിരുന്നതിന് ശേഷമാണ് ഉദയാസ്തമന ഈ കർമ്മങ്ങളിലൊക്കെ ഏർപ്പെടുക. രാവിലെ ഉദയത്തിന് കാര വെച്ച് കഴിഞ്ഞാൽ, അപ്പം ചുടാൻ തുടങ്ങി കഴിഞ്ഞാൽ അസ്തമയത്തിന് മാത്രമേ ആ കാര മാറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. അത്തരത്തിൽ കഴിഞ്ഞ ദിവസം മുതൽ തന്നെ, തലേ ദിവസം മുതൽ തന്നെ മത്സ്യ മാംസാദികളൊക്കെ ഉപേക്ഷിച്ച ബാല്യക്കാർ തികഞ്ഞ ഈ ഒരു അർപ്പണ ബോധത്തോടു കൂടിയാണ് ഈ ചടങ്ങ് ചെയ്യുന്നത്. വൃശ്ചികം 9-ന് വാഴക്കുല കുത്തുന്നതിലൂടെ തന്നെ ഇവിടുത്തെ അച്ഛന്മാരൊക്കെയും വ്രതത്തിലാണ്. അത്തരത്തിൽ മറ്റ് മുച്ചിലോടുകളിൽ കാണാത്ത ഒട്ടേറെ വ്യത്യസ്തമായ ചടങ്ങുകളോടെ കളിയാട്ടത്തിന്റെ ഒരു പാതിയായി തന്നെയാണ് ഉദയാസ്തമന അടിയന്തിരം കൊണ്ടാടപ്പെടുന്നത്. നെറ്റ്വർക്ക് news ഇനു വേണ്ടി ക്യാമറാമാൻ സുമേഷിനൊപ്പം KN വർഷ.